കൂ കൂ.
അച്ഛാ,
ഉം?
അച്ഛന് മയിലിനെയാണോ കുയിലിനെയാണോ കൂടുതൽ ഇഷ്ടം?
ഉം. കുയിലിനെ.
ആ, എന്താ?
കുയിലിന്റെ പാട്ട് കേൾക്കാൻ നല്ല രസല്ലേ?
അയ്യടാ, അച്ഛന് മയിലിന്റെ ഭംഗി കാണാൻ പറ്റാത്തതിന്റെ കുഷ്മല്ലേ?
വാവയ്ക്ക് എന്തിനിഷ്ടം?
അമ്മ പറയണ കേൾക്കുമ്പോ മയിലിനെ, അച്ഛൻ പറയണ കേൾക്കുമ്പോ കുയിലിനെ.
അമ്പടി.
അച്ഛാ, ചേച്ചി പറയണ്ടല്ലോ എന്നെ കാണാൻ അച്ഛനെ പോലെയാണോന്ന്.
ഏ?
ആണച്ചാ?
അറിയില്ല, അച്ഛൻ വാവയെ കണ്ടിട്ടില്ലല്ലോ.
ആ, അച്ഛൻ കുഞ്ചാക്കോ ബോബനെ പോലെയാണോ പൃഥ്വിരാജിനെ പോലെയാണോ?
അമ്മ പറയണത് അച്ഛൻ അവരെക്കാളും ഭംഗിയുണ്ടെന്നാ.
അയ്യേ, അപ്പൊ അമ്മയ്ക്കും കണ്ണ് കാണില്ലല്ലേ?
അടി കുറുമ്പി. ചേച്ചി വരുന്നിട്ടാ, അവള് നമ്മളെ പേടിപ്പിക്കാനുള്ള പരിപാടിയാ.
അത് ശരിയാക്കി കൊടുക്കാം അല്ലച്ചാ?
ഉം.
അച്ഛാ, കൊല്ല ഞാൻ.
അയ്യേ ചേച്ചി വീണ് ചമ്മിയേ.
ഉവ്വ, ഒരു ദിവസം രണ്ടിനെ ശരിയാക്കും ഞാൻ.
എന്താ ലേറ്റായേ?
പാട്ട് മൊത്തം പഠിച്ചു കഴിഞ്ഞില്ല അച്ഛാ, അതുകൊണ്ട് ചേച്ചി പറഞ്ഞു മൊത്തം തീർത്തിട്ട് പോയാ മതിന്ന്. എന്താ ബോറടിച്ചാ?
ബോറടിയാ ഞങ്ങക്കാ. ഞങ്ങളിവിടെ ഒരേ കഥകളൊക്കെ പറഞ്ഞ് പ്രകൃതി ഭംഗി ആസ്വദിച്ചോണ്ടിരിക്കുകയായിരുന്നു അല്ലേ വാവേ?
പിന്നല്ലാണ്ട് അവിടെ കൊറേ താറാവുകൾ ഉണ്ടായിരുന്നു, കിരി കിരിന്ന് ശബ്ദം ഉണ്ടാക്കിട്ട്.
അപ്പുറത്തൊരു പശുവും അതിന്റെ കുഞ്ഞുണ്ടായിരുന്നു.
പിന്നെ ഒരു പാവം കുയിലുണ്ടായിരുന്നു, അതിനച്ഛൻ പറപ്പിച്ചിട്ടു.
അതച്ഛന്റെ തള്ളിയിട്ട് പറഞ്ഞു ഉണ്ടാവൂലേ?
ആന്നേ.
ആഹാ, അങ്ങനെയാണല്ലേ. എന്നാ ശരിയാക്കി തരാം. പോണ വഴിക്ക് നല്ല ചൂട് പരിപ്പോടയും പഴംപൊരിയും വാങ്ങാന്ന് വെച്ചതാ. ഇനിയിപ്പോ ഇത് വേണ്ടല്ലോ.
അങ്ങനെ പറയല്ലേ, അച്ഛൻ ഞങ്ങടെ മുത്തല്ലേ, അല്ലേടി?
പിന്നല്ലാണ്ട്.
ഉം.
അയ്യോ, ഒരു കുഞ്ഞു ചേട്ടൻ കുഞ്ഞെരുമയായിട്ട് പോവണ്ട് ട്ടാ.
ആണോ? നല്ല ഭംഗിയുണ്ടോ ചേച്ചി?
ഉം, കുഞ്ഞി കുഞ്ഞി രോമങ്ങളൊക്കെ ഉണ്ട്.
അയ്യോ പാവം.
എരുമയുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരാന്നറിയോ നിങ്ങൾക്ക്?
പോത്ത്.
പശു.
അല്ല,
പിന്നെ
പിന്നെ
കാക്ക.
ഏ?
ഒരു എരുമ എവിടെ പോയാലും അതിന്റെ പുറത്തൊരു കാക്ക ഉണ്ടാവും ഇല്ലേ കുഞ്ഞേ?
ആ, അത് ശരിയാ.
പോച്ചാ.
വേഗം വാ ഇങ്ങോട്ട്, അല്ലെങ്കിൽ അമ്മയുടെ കയ്യിന്ന് കിട്ടും.
ഓ, ഞാൻ ആസ്വദിക്കട്ടെ ചേച്ചി.
ഉം, എന്നിട്ട് അടി മുഴുവൻ എനിക്ക് വാങ്ങിത്തരും. നിങ്ങളെപ്പോഴും സേഫ് അല്ലേ?
പിന്നല്ലാണ്ട് അടി വാങ്ങിത്തരണ്ടെങ്കിൽ മര്യാദയ്ക്ക് നടന്നു മുന്നോട്ട്.
ഓ, കുരുപ്പുകള്.